പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ സംസ്കാരം ചൊവ്വാഴ്ച നടക്കും. ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ് ഒരു ജീവൻ നഷ്ടമാകാൻ ഇടയാക്കിയതെന്ന് V K Sreekandan M P പറഞ്ഞു. മുണ്ടൂരിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ഒരാഴ്ചയായി നിലയുറപ്പിച്ചിരിക്കുകയാണ് കാട്ടാനകൾ. ഇതേ കാട്ടാനക്കൂട്ടത്തിന് മുന്നിലാണ് അലനും അമ്മ വിജിയും അകപ്പെട്ടത്. വൈകിട്ട് കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി തിരികെ വീട്ടിലേക്ക് മടങ്ങും വഴി കണ്ണാടൻടോലയ്ക്ക് സമീപമായിരുന്നു സംഭവം. മുന്നിൽപ്പെട്ട അലനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടി കാൽ കൊണ്ട് തൊഴിച്ചു. പിന്നാലെ ഉണ്ടായിരുന്ന അമ്മയെയും ആനക്കൂട്ടം ആക്രമിച്ചു. പരിക്കേറ്റ വിജി കയ്യിലുണ്ടായിരുന്ന ഫോണിൽ വിവരമറിയിച്ചതോടെയാണ് നാട്ടുകാരെത്തിയത്. ആശുപത്രിയിലേക്ക് എത്തും മുമ്പേ ഗുരുതര പരിക്കേറ്റ് രക്തത്തിൽ കുളിച്ച അലൻ മരിച്ചിരുന്നു. തോളലിനും ശരീരത്തിന്റെ വലതുഭാഗത്തും പരിക്കേറ്റ വിജി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ചികിത്സ സർക്കാർ സംവിധാനത്തിൽ നടത്തുമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ബന്ധുക്കൾ അലന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ തയ്യാറായത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്ന വീഴ്ചയാണ് സംഭവത്തിന് കാരണമെന്ന് V K Sreekandan M P പറഞ്ഞു. മലമ്പുഴ മുണ്ടൂർ പ്രദേശത്ത് റെയിൽ ഫെൻസിംഗ് പൂർണ്ണമായി നടപ്പിലാക്കണമെന്നും വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
മൂന്ന് മാസക്കാലമായി നാട്ടുകാരുടെ, മലയോര മേഖലയിലുള്ള ഫോറസ്റ്റിന്റെ അതിർത്തിയിലുള്ള ആളുകളുടെ നിരന്തരമായ പരാതി, അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടതായിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ട് ആനയെ കണ്ടവർ, നേരിട്ട് ഡി എഫ് ഒക്ക് പരാതി കൊടുത്തവരൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ ഉണ്ടായത് അഭി അവിചാരിതമായിട്ടാണ് ഇവർ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ആനയെ കാണാൻ കഴിയാതെ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായത്.
ആ മോജോ ഒന്ന് നോക്കിയേ.
അപ്പോൾ ഇതിനു മുമ്പ് ആന ഇറങ്ങി എന്നുള്ള വിവരം മെസ്സേജായിട്ട് പോവാറുണ്ട്, അവിടെ എല്ലാം അനൗൺസ് ചെയ്യാറുണ്ട്.
മോജോ ഒന്ന് നോക്കാവോ? തൃശ്ശൂർ മോജോ. തൃശ്ശൂർ തൃശ്ശൂർ പാലക്ക palakkad.
അതിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബന്ധുക്കളും അവരുടെ നാട്ടുകാരും ഒക്കെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല, ഒരു തീരുമാനമെടുക്കാതെ എന്ന് പറഞ്ഞു.
ഓടിയില്ല, ഒന്നും കേൾക്കത്തില്ല.
തീർച്ചയായിട്ടും അവരുടെ വികാരം വളരെ കറക്റ്റാണ്. ഇതിനു മുമ്പും പരിക്ക് പറ്റിയവരുടെ ചികിത്സാ ചെലവ് റീഇംബേഴ്സ്മെന്റ് വളരെ വൈകിയതുകൊണ്ടും കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടും വലിയ ആശങ്കയിലാണ്. കാരണം പരിക്ക് പറ്റിയ അമ്മ, മരിച്ച ആളുടെ അമ്മ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. വളരെ ഗുരുതരമായിട്ടാണ് അവർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്. എന്തായാലും പാലക്കാട് ജില്ലാ കലക്ടർ മുഖാന്തരം ഇടപെടുകയും തൃശ്ശൂർ ജില്ലാ കലക്ടറുമായിട്ട് ഇടപെടുകയും അവരുമായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് സംസാരിക്കുകയും ചെയ്ത് അമ്മയുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായിട്ടും ആശുപത്രി തന്നെ സർക്കാർ സംവിധാനത്തിൽ ചെയ്യുമെന്നുള്ള ഉറപ്പാണ് കിട്ടിയിരിക്കുന്നത്.
ഹലോ, ഇപ്പൊ കേൾക്കാവോ? ഒന്നുമില്ല, ഒന്നും കേൾക്കത്തില്ല.
അതുപോലെ പരിക്ക് പറ്റിയവർക്ക് മരിച്ചവരുടെ നഷ്ടപരിഹാര തുക നിങ്ങൾക്കറിയാം, അത് റിലീസ് ചെയ്യാൻ ഡി എഫ് ഒ തീരുമാനിച്ചിട്ടുണ്ട്. പരിക്ക് പറ്റിയ അമ്മയുടെ ചികിത്സയ്ക്ക് രണ്ട് ലക്ഷം രൂപ വരെയാണ് ഡി എഫ് ഒക്കുള്ള ചുമതല. അതിൽ ഒരു ലക്ഷം രൂപ ഇന്ന് തന്നെ അടിയന്തരമായിട്ട് അവർക്ക് റിലീസ് ചെയ്ത് കൊടുക്കും എന്നുള്ള ഉറപ്പും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ചികിത്സ പൂർണ്ണമായിട്ടും സർക്കാർ സംവിധാനത്തിൽ ചെയ്യുമെന്നും അതുപോലെ നഷ്ടപരിഹാരം ആ ചികിത്സയ്ക്കുള്ള ചെലവിനുള്ള തുകയിൽ നിന്നും ഒരു ലക്ഷം രൂപ ഇന്ന് കൊടുക്കും എന്ന് അറിയിച്ചത് പ്രകാരം ബന്ധുക്കൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന്, ഇൻക്വസ്റ്റിനും പോസ്റ്റ്മോർട്ടത്തിനും തയ്യാറായിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ മലമ്പുഴ പ്രദേശത്ത്, കഞ്ചിക്കോട് പ്രദേശത്ത്, കല്ലടിക്കോട് ഉൾപ്പെടെ റെയിൽ ഫെൻസിങ് പൂർണ്ണമായിട്ടും നടപ്പിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതുപോലെ അവിടേക്കുള്ള പല ഗതാഗത സൗകര്യങ്ങളില്ല, അതുപോലെ തെരുവുവിളക്കിൻ്റെ അഭാവമുണ്ട്, ആന വരുന്നത് അറിയുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുറച്ചും കൂടെ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഇനിയും ഈ കാട്ടാനകൾ ഈ പരിസരത്ത് തന്നെയുണ്ട്. അവര് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അക്രമകാരികളാണ്. അതിനെക്കുറിച്ച് വളരെ വിശദമായി അന്വേഷിച്ച് വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന്.
അതേസമയം അലന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. സംഭവത്തിൽ ശക്തമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ജില്ലാ കലക്ടർക്കും മന്ത്രി നിർദ്ദേശം നൽകി. പ്രദേശത്ത് നിലയുറപ്പിച്ച കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ കൂടുതൽ ആർ ആർ ടി സംഘങ്ങളെ നിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.